സുഹൈലേട്ടാ, ഇന്ന് സിമ്പിളായിട്ട് ചിക്കൻ സമൂസ എങ്ങനെ ഉണ്ടാകും നോക്കട്ടെ. സിമ്പിളായിട്ട് ചെമ്പ് വെക്കുക, നല്ല വെളിച്ചെണ്ണ ഒഴിക്കട്ടാ. ചൂടായാൽ കുറച്ച് ഉള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് പൊടിപ്പിട്ട് കൊടുക്കട്ടോ. പെട്ടെന്ന് ഉള്ളി വാടി കിട്ടാൻ നമ്മളാണ്. അങ്ങനെ ഇളക്കി കുറച്ച് പച്ചമുളക് ഇട്ട് കൊടുക്കട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി 2 ടീസ്പൂണ്, കുരുമുളക് പൊടി 3 ടീസ്പൂണ്, ചിക്കൻ മസാല ഒരു 1.25 ടീസ്പൂണ്, ഒരു 2 സ്പൂണ് മുളക് പൊടി, വെളുത്തുള്ളി ഒരു ഇഞ്ചി പേസ്റ്റ്. ഇതിക്കുള്ള മസാല ആയി നമ്മൾ ചിക്കൻ തീക്കിട്ട് കൊടുക്കാൻ കേട്ടോ. ബാക്കി ഫില്ലിങ് എങ്ങനെ കാണിച്ചു. രണ്ട് പുഴുങ്ങി വെച്ച് ഉരുളക്കിഴങ്ങ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് ഇടാം, ആവശ്യമില്ലാത്തവർക്ക് ഇടണ്ട. നമ്മളെന്തായാലും ഇടും. നല്ല മിക്സ്. ഇതിലേക്ക് കുറച്ച് ചപ്പ് ഇട്ടാ. ചപ്പ് കുക്കറിലേക്ക് ചിക്കൻ്റെ ജസ്റ്റ് പീസ് എടുത്തുകാണ്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ടോ, ഒരു പൊടിക്ക് ഉപ്പ്. ചിക്കൻ മൂടിനനുസരിച്ചുള്ള വെള്ളം വെച്ചുകാണ്ട് ഒരു 3 വിസിലടിച്ചെടുക്കട്ടോ. ഒരു വിസിലായിട്ടാ. ഈ 2 വിസിലും പാടെ അടിക്കാട്ടാ. ചിക്കൻ റെഡി ആയിട്ടാ. ഇത് മിക്സിയിലിട്ടൊന്ന് അരച്ച് കൊണ്ടിട്ടാ. ഈ അച്ച് വെച്ചിട്ടാണ് നമ്മളിന്ന് സമൂസ ഉണ്ടാക്കുന്നത്. വളരെ സിമ്പിൾ. ഏകദേശം 20 സമയത്ത് 24 സമൂസ നമുക്ക് തേരി കൂട്ടിട്ടാ. അപ്പോൾ ഫസ്റ്റ് ഉണ്ടാക്കി നോക്കാണ്. അപ്പോൾ 24 ഒരു കിലോ കൊണ്ട് ഏകദേശം എൻ്റെ അഭിപ്രായം 100 സംതിങ് സമൂസ ഉണ്ടാക്കാന്നാണ് എൻ്റെ മനസ്സ്. അപ്പോൾ മൈദ ഒക്കെ കുഴക്കാനുള്ള പരിപാടിയാണ്. അത് നമ്മൾ മൈദ കുഴച്ചിട്ട് ഇത് എങ്ങനെയൊക്കെ ഉണ്ടാക്കണം നമ്മൾ കാണിച്ചു കേട്ടോ, സിമ്പിളായിട്ട്. ഓക്കെ, മൈദ മാവ് ഇതാ റെഡിയാക്കി വെച്ചിക്കണ്. നമ്മളെന്ത് ചെയ്യാറാ, ഉരുള കുത്തണം. ഉരുള ഉരുള ആദ്യം കുറച്ച് പൊടി ഇങ്ങട്ടെ ടേബിളും കൂടെ പരത്തി വെക്കാം. കോയാണ് പരത്തുന്ന ആള്. കോയ കോയ നല്ലൊന്ന് പരത്തിക്കോട്ടാ. നല്ല അടിപൊളിയായിട്ട് പരത്തണുണ്ട്. ആയിക്കോട്ടില്ല കോയ. പൊറാട്ടപ്പണി വരെ കോയക്കറി ആരെനിക്ക്. പക്ഷെ കോയ എടുക്കൂലെന്നുള്ളൂ. മാവ്, ഈ മാവ് ഇതിൻ്റെ മേലെ വെക്കാം. നിങ്ങൾ ആര് ചിക്കൻ സമൂസ ഉണ്ടാക്കിയാലും ബീഫ് സമൂസ ഉണ്ടാക്കിയാലും ഇങ്ങനെ ഇത് നമ്മൾ വേവിച്ചതിന് ശേഷം കയ്യേറ്റ് ഇങ്ങനെ ചിക്കിപ്പെടുത്താതെ നമ്മൾ മിക്സിൻ്റെ ജാറിലിട്ടാണ് നല്ല അരച്ചിട്ടാണ് കണ്ടമാനം സാധനം ക്വാണ്ടിറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവരിങ്ങനെ ചെയ്ത് നോക്കിട്ടാ. അപ്പോൾ അങ്ങനെ എന്ത് ചെയ്യുക, നമ്മൾ ഈ മസാലയ്ക്ക് ഈ ചിക്കൻ ഇട്ട് കൊടുക്കാം. എല്ലാം പാടൊന്ന് വേവിച്ചെടുക്കട്ടെ. ഒന്ന് മിക്സ് ആക്കട്ടെ. എല്ലായിടത്തും ചിക്കൻ എല്ലായിടത്തും എത്തിക്കോട്ടെ. ഒന്ന് ഓഫാക്കിക്കാം. ഓരോന്നിലേക്കും കുറച്ച് ഫില്ലായിട്ടാ. ഇനി ഇതിൻ്റെ മേലിലേക്ക് അടുത്ത മാവ് വെക്കാട്ടോ, സെറ്റാക്കണം. അടുത്ത മാവ് സെറ്റാക്കണം. അപ്പം നല്ല പരത്തി കൊടുക്കട്ടെ. കണ്ടാ ഓരോന്ന് അച്ചായിട്ട് ഇങ്ങോട്ട് വരുന്നുണ്ടാ. സംഗതി സിമ്പിൾ പരിപാടി കേട്ടാ. ഒരു അച്ചിൽ ഏകദേശം 24 പോകുന്നുണ്ട്. കണ്ടോ, ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റായി മാറിട്ടോ.
ഓരോരോ സമൂസ ചട്ടി വെക്കുക, അതിലേക്ക് പാം ഓയിൽ വെക്കട്ടാ.
അപ്പം നമ്മൾ സമൂസ ഉണ്ടാക്കി കഴിഞ്ഞതാ. സമൂസ ഇതിലേക്ക് പൊരിക്കാൻ പോവാണ്.
സംഗതി മക്കളെ, നമ്മൾ പൊരിച്ച് വന്നൊക്കെ സംഗതി പവർഫുൾ ആട്ടോ സാധനത്തിൽ ഇപ്പം രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന് സാധനത്തിന്റെ അച്ഛന് വിഷയമല്ല, നമ്മൾ കൂട്ടുന്ന എന്ത് മൈദ കുറച്ച് നേരം ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യണം, റെഡിയാക്കി വെക്കണം. അപ്പോൾ കുറച്ചും കൂടെ പൊന്തൽ കിട്ടോണ്ടാ. അടിപൊളി സമൂസ, അടിപൊളി സമൂസ. അപ്പോൾ സമൂസ റെഡി ആയിട്ട് മക്കളെ, സിമ്പിൾ പരിപാടി ആയിട്ടാ. ഫസ്റ്റ് കാണുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, രണ്ടാമത് ഉണ്ടാക്കുമ്പോൾ സിമ്പിളായിട്ട് കേട്ടോ. നമ്മളിതിൽ ചേർത്ത സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ 1 കിലോ മൈദ, 1 കിലോ ഉള്ളി, ഒരു 3/4 കിലോ ചിക്കൻ മാത്രം എടുത്തിട്ടുണ്ടോ. ഏകദേശം ഒരു 136 നമുക്ക് കിട്ടി. 136 സംഭവം കേട്ടോ, കിടിലാണ്, ഒന്നും പറയില്ല. വീഡിയോ ഇഷ്ടപ്പെട്ട ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് അടിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.